Real Sociedad versus Real Madrid മത്സരം, ആ ഒരു മാച്ച് 1-0-നാണ് അവസാനിച്ചത്. ആർദ ഗുലറാണ് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ആ ഒരു വിന്നിംഗ് ഗോൾ നേടിക്കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നിലവിലുള്ള ലാലിഗ ടേബിളിൽ റയൽ ഒന്നാം സ്ഥാനക്കാരായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബാർസയാണെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ബാർസയുടെ മുന്നിലുള്ള ഏക ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഈ ഒരു 14 പോയിൻറ്റ്സിൻ്റെ ഡിഫറൻസ് കുറക്കുക, അതേപോലെ തന്നെ ടോപ്പ് 2 മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതായത് ലാലിഗ ഹോപ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ട് ടോപ്പ് 2 മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്ന് മാത്രമാണ് ബാർസയുടെ മുന്നിലുള്ള ഏക ഓപ്ഷൻ. അത് ബാർസ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം. കാരണം ജിറോണ തൊട്ട് പിന്നാലെയുണ്ട്. അപ്പോൾ ജിറോണയും ബാർസയും തമ്മിലിപ്പോൾ 2 പോയിൻറ്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് 2 മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ ഈ ഒരു സൂപ്പർ കോപ്പ ഡി എസ്പാനിയയിലൊക്കെ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. സോ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുക, ഇനിയുള്ള 6 മാച്ചിലും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഈ ഒരു Real Madrid versus Real Sociedad മാച്ചിൻ്റെ അകത്ത് നമ്മുടെ ബാർസ ടാർഗറ്റായിട്ടുള്ള സുബിമെൻഡിയുടെ പെർഫോമൻസ് അപ് ടു the ലെവലായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഈ ഒരു മാച്ചിൻ്റെ അവസാന നിമിഷം പ്ലെയർ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നല്ലാതെ ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പ്ലെയറിൻ്റെ പെർഫോമൻസ് അപ് ടു the ലെവലായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു മാച്ചിൽ ഈ ഒരു ടാക്കെ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ പെർഫോമൻസ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു പ്ലെയർ ആണെങ്കിൽ മുൻ ലാമാസി താരം കൂടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, ബാർസ ഈ ഒരു ഡാനി ഓൽമോ ഡീലിന് പിന്നാലെ പോകുന്നതിന് പകരം ചീപ്പ് റേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഡീലിന് പിന്നാലെ പോകുന്നതാണ് ബെറ്റർ. അതായത് ഫറാനിയോ അൻസുവിനായിട്ട് സ്വാപ്പ് ചെയ്തിട്ട് ഒരു ടാക്കിനെ കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പോൾ ബെറ്റർ റിസൾട്ട് ബാർസക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ലമീൻ ടാക്കെ കോമ്പിനേഷനിലൂടെ ബാർസക്ക് ഒരു അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ആ ഒരു പ്ലെയർ അത്യാവശ്യം നല്ലൊരു പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയർ തന്നെയാണ്, ഒരു ഡിഫറൻസ് മേക്കറാണ്. റയൽ എന്തുകൊണ്ടാണ് ഈ ഒരു പ്ലെയർ ഒഴിവാക്കിയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ തന്നെയാണ്. ശരിക്കും റയൽ സോസിഡാഡിൽ നിൽക്കേണ്ട ഒരു പ്ലെയർ അല്ല, പകരം ഒരു ബിഗ് ക്ലബ്ബിൽ പോകേണ്ട ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ ഭാസി വരുന്ന സമ്മറിൽ ഈ ഒരു പ്ലെയറിനൊന്ന് ടാർച്ച് ചെയ്താൽ ചിലപ്പോൾ ഈ ഒരു പ്ലെയർ ബാസ് പ്ലെയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഭാസി ഒരു ഡീലിന് പിന്നാലെ പോകുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പറയാനുള്ളത് ലെവൻഡോസ്കിയെ കുറിച്ചാണ്. ഇപ്പോൾ ലെവൻഡോസ്കിയെ പറ്റിയിട്ട് ഒരു റൂമർ വന്നിട്ടുണ്ട്. അതായത് ഈ വരുന്ന സമ്മറിൽ ബാർസക്ക് സെല് ചെയ്യാൻ പറ്റുന്ന ഏക പ്ലെയർ ലെവൻഡോസ്കിയാണ്. അപ്പോൾ ഈ ഒരു പ്ലെയറിനെ തേടിയിട്ട് സൗദി അറേബ്യയിൽ നിന്നും MLS നിന്നും ഓഫേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ബാർസക്ക് സെല് ചെയ്യാൻ പറ്റുന്ന ഏക പ്ലെയർ ലെവൻഡോസ്കിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. അതിനുശേഷം വന്ന റൂമേഴ്സൊക്കെ പറഞ്ഞത് ആ ഒരു ഡീലൊന്നും റിയലിസ്റ്റിക് അല്ല, കാരണം ലെവൻഡോസ്കി ഈ ഒരു കോൺട്രാക്റ്റ് ഫുൾഫിൽ ചെയ്തിട്ട് എക്സിറ്റ് നടത്താനാണ് പ്ലാൻ ചെയ്യുന്നത്, അല്ലാതെ ക്ലബ്ബ് വിട്ട് പോകാനൊന്നും പ്ലെയറിന് തീരെ താല്പര്യമില്ല. പ്ലെയറിൻ്റെ ഫാമിലിക്കാണെങ്കിലും ബാഴ്സലോണ സിറ്റി വളരെയധികം ഇഷ്ടമായി. സോ ബാഴ്സയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് അവരുടെ ആഗ്രഹമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നെക്സ്റ്റ് സീസണിലും ലെവൻഡോസ്കി ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യും. ഇനി ഫോഴ്സ് എക്സിറ്റ് ബാഴ്സ നടത്താൻ ശ്രമിച്ചാൽ മാത്രമേ അതിലെന്തെങ്കിലും ഒരു ഡിഫറൻസ് വരത്തുള്ളൂ. അപ്പോൾ ഈ ഒരു റൂമർ, അതായത് ലെവൻഡോസ്കി ക്ലബ്ബ് വിട്ട് പോകുമെന്നൊരു റൂമർ വന്നതിന് ശേഷം ഡാർവിൻ ന്യൂനസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നു. അതായത് ബാർസ ഡാർവിൻ ന്യൂനസ് ഡീലിന് പിന്നാലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ടു ബി ഓണസ്റ്റ്, നമ്മുടെ ലെവൻഡോസ്കിനെ സെല്ല് ചെയ്തിട്ട് ഡാർവിൻ ന്യൂനസിനെ സ്വന്തമാക്കുന്നു എന്ന് പറഞ്ഞപ്പം തന്നെ ഒരു കാര്യം വ്യക്തമായി, അതായത് ഈ രണ്ട് ന്യൂസും ഫേക്കാണെന്ന്. കാരണം ഡാർവിൻ ന്യൂനസ് എന്ന് പറയുന്ന പ്ലെയർ ലിവർപൂളിൻ്റെ പ്ലെയറാണ്, ബാഴ്സയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഡീലും അല്ല. അതുമാത്രമല്ല ന്യൂനസ് ആണെങ്കിൽ ലിവർപൂളിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പ്ലെയറിൻ്റെ സെക്കൻഡ് സീസണാണ്. പ്ലെയർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകേണ്ട ഒരു പ്ലെയറാണ്. But to be honest, player next level പ്ലെയറായിട്ട് തോന്നിയില്ല. ഒരു ബിഗ് മണി സൈനിങ് ആയിട്ട് തന്നെ പ്ലെയറിന് വലിയ രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ബാഴ്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഷോക്കായിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലെവൻഡോസ്കി എത്രയോ ഭേദമാണെന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞിരുന്നത് ഈ വരുന്ന സമ്മറിൽ ലെവൻഡോസ്കി ക്ലബ്ബ് വിട്ട് പോകില്ല, ന്യൂനസ് ബാർസയിലേക്ക് വരില്ല. ഇനി ലെവൻഡോസ്കി ക്ലബ്ബ് വിട്ട് പോകണമെങ്കിൽ ബാഴ്സയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഫോഴ്സ് എക്സിറ്റ് നടക്കണം, അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് നെക്സ്റ്റ് സീസണിൽ അദ്ദേഹം ഉണ്ടാവും. കാരണം റീസെൻ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ലെവൻഡോസ്കി പറഞ്ഞിട്ടുണ്ട് ബാഴ്സയിൽ അദ്ദേഹം ഹാപ്പിയാണ്, അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുമെന്ന്. സോ അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ ചേഞ്ച് വരില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി പറയാനുള്ളത് നമ്മുടെ പിവറ്റിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ ബാഴ്സ നെക്സ്റ്റ് സമ്മറിൽ പിവറ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ കിമ്മിച്ച് ഉണ്ട്, സുബിമെൻഡി ഉണ്ട്, ഒനാനി ഉണ്ട്, വേഫർ ഉണ്ട്, പിന്നെയുള്ളത് ഗുഡോ റോഡ്രിഗസ് ആണ്. അപ്പോൾ ഇതിൽ ഗുഡോ റോഡ്രിഗസ് മാത്രമാണ് ഈ ഒരു ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ളത്. ഇനി കിമ്മിച്ചിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്ലെയറിന് 2025 വരെയുള്ളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. പ്ലെയർ ആണെങ്കിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ റെഡിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാഴ്സ ഈ ഒരു ഡീലിൻ്റെ പിന്നാലെ പോകാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ ബാഴ്സ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് 30 to 40 million യൂറോസിന് ഈ ഒരു ഡീൽ ഫൈനലൈസ് ചെയ്യാൻ പറ്റുമെന്നാണ്. പക്ഷേ ബയൺ മ്യൂണിക്കാണ് അപ്പുറത്ത് നിൽക്കുന്നത്. എന്തായാലും അവർ ഒരു 50 to 60 million യൂറോസിൻ്റെ ഒരു തുക ചോദിക്കും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് പ്ലെയറിൻ്റെ സാലറിയാണ്. 8 മില്യൺ യൂറോസാണ് പ്ലെയറിൻ്റെ വേജ്. അത് ബാഴ്സ കൊടുക്കാൻ നിൽക്കുമോ ഇല്ലയോ എന്നതാണ് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ബാഴ്സ പ്രൊജക്റ്റ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പ്ലെയർ ചീപ്പ് റേറ്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പ്രോപ്പറായിട്ട് കൺവിൻസ് ചെയ്യാൻ ബാഴ്സ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പ്ലെയർ നെക്സ്റ്റ് സീസണിൽ ബയണിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസാണ് കാണുന്നത്. ചിലപ്പോൾ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയെന്നും വരും. കാരണം ടൂക്കൽ നെക്സ്റ്റ് സമ്മറിൽ ക്ലബ്ബ് വിട്ട് പോകുന്നത് കൊണ്ട് പുതിയ മാനേജർ വരുന്നതുകൊണ്ടും കിമ്മിച്ച് മിക്കവാറും ബയണിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലെയർ ആ ഒരു ക്ലബ്ബ് വിട്ടിട്ട് ബാഴ്സയിലേക്ക് വരണമെങ്കിൽ പ്ലെയറെ പ്രൊജക്റ്റ് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കണം. അതിനുള്ള കഴിവ് ഡെക്കോനുണ്ടെങ്കിൽ ബാഴ്സക്ക് ആ ഒരു ഡീലിൽ പുൾ ചെയ്യാൻ പറ്റുമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഒനാനയുടെ കേസ് നോക്കുകയാണെങ്കിൽ ഒനാന ഡീല് ഈസി ആയിട്ടുള്ളൊരു ഡീലായിരിക്കില്ല. കാരണം ഈ ഒരു പ്ലെയറിനെ പിന്നാലെ പല ക്ലബ്സും രംഗത്തുണ്ട്. അതൊക്കെ കൊണ്ട് എവർട്ടൺ ഈ ഒരു പ്ലെയറിൻ്റെ പേരിൽ ചോദിക്കുന്നത് ഏകദേശം 70 മില്യൺ യൂറോസാണ്. അത് ബാഴ്സക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് അല്ല. ഇനി പ്ലെയർ ബാഴ്സ ജോയിൻ ചെയ്യണമെന്നൊരു ഇൻട്രസ്റ്റ് കാണിക്കുകയാണെങ്കിൽ, അതായത് പ്ലെയർ പുഷ് ഉണ്ടെങ്കിൽ ചീപ്പ് റേറ്റിൽ നടത്താൻ പറ്റും. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയാം. ഇനി ഈ ഒരു സുബിമെൻഡിയുടെ കേസ് നോക്കുകയാണെങ്കിൽ സുബിമെൻഡിയെ തേടിയിട്ട് ഈ ഒരു ആഴ്സണലും അതേപോലെ തന്നെ ബയണും രംഗത്തുണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാഴ്സ ഈ ഒരു ഡീലിൻ്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ പ്ലെയർ നമ്മുടെ പ്രൊജക്റ്റിൽ കൺവിൻസ് ആവണം. അതായത് ഈ ഒരു ബയണും ആഴ്സണലെല്ലാം വിട്ടിട്ട് ബാഴ്സയെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പ്ലെയർ ബാഴ്സ പ്രൊജക്റ്റിൽ കൺവിൻസ് ആവണം. അതേപോലെ തന്നെ ഈ ഒരു ബാഴ്സ ഈ ഒരു പ്ലെയറിൻ്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ നിൽക്കണം.
ഇതിൽ രണ്ട് നടന്നാൽ മാത്രമേ ഈ ഒരു ഡീല് നടത്താൻ സാധിക്കത്തുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ സുബിമെൻഡി ഡീല് ബാഴ്സക്ക് പുള്ള് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിക്കവാറും ബയൺ അല്ലെങ്കിൽ ആഴ്സണൽ ഈ ഒരു പ്ലെയറെ കൊണ്ടുപോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ ഈ ഒരു വേഫർ ഡീല് ബാഴ്സക്ക് അത്യാവശ്യം ചീപ്പ് റേറ്റിൽ നടത്താൻ പറ്റുന്നൊരു ഡീലാണ്. ആകെ കോമ്പറ്റീറ്ററായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ വേഫർ ഡീലിന് പിന്നാലെ ബാഴ്സ പോവുകയാണെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 30 മില്യൺ യൂറോസേ സ്പെൻഡ് ചെയ്യേണ്ടി വരത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ 4 ഡീല്, അതായത് പണം ഇറക്കിയിട്ട് നടത്തേണ്ട ഈ 4 ഡീലിൽ ബാഴ്സ ഫെയിൽ ആവുകയാണെങ്കിൽ ബാഴ്സയുടെ മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് ഗുഡോ റോഡ്രിഗസ് ആണ്. അപ്പോൾ ഗുഡോ റോഡ്രിഗസിൻ്റെ ഡീലിന് പിന്നാലെ പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഒരു സേഫ്റ്റി എന്ന രീതിയിൽ ചിലപ്പോൾ നേരത്തെ തന്നെ ആ ഒരു ഡീല് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ചാൻസുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആര് വരും എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 5 പ്ലേയേഴ്സും ഒരു പെർഫെക്റ്റ് സിംഗിൾ പിവറ്റൊന്നുമല്ല, പകരം ഡബിൾ പിവറ്റ് സിസ്റ്റത്തിന് പറ്റിയ പ്ലേയേഴ്സാണ്. അപ്പോൾ ഈ പ്ലെയറിൽ നിന്നും ഏത് പ്ലെയറാണ് ബാഴ്സയിലേക്ക് വരുന്നത് ആ ഒരു പ്ലെയറിന് സിംഗിൾ പിവറ്റ് റോൾ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ചാവി അത് കണ്ടിന്യൂ ചെയ്യിപ്പിക്കും. ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ ഡബിൾ പിവറ്റ് സിസ്റ്റമായിട്ട് മുന്നോട്ട് പോകും, അത്ര തന്നെ. അപ്പോൾ ആര് വരും എന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.